അഡ്വാൻസ് ബുക്കിംഗിലൂടെ പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
പട്ടാമ്പി ഗവൺമെന്റ് യുപി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നു.
പട്ടാമ്പി ഗവൺമെന്റ് യുപി സ്കൂളിൽ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനമാണ് വിവിധ പരിപാടികളോടെ നടത്തിയത്. ഭാഷാ ശില്പശാലയിലൂടെയായിരുന്നു ഭാഷാ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നടന്നത്. കെ ജയാനന്ദൻ, സുഗതൻ പുറങ്ങെ എന്നിവർ ചേർന്നായിരുന്നു വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനം നിർവഹിച്ചത്. ഭാഷ ഏതായാലും വിനിമയ മാർഗം ഏതൊരാൾക്കും സുഗമവും സുന്ദരവുമാകണമെന്ന സന്ദേശം ഭാഷാ ശില്പശാലയിലൂടെ കുട്ടികളിലേക്ക് കൈമാറുകയും ചെയ്തു. ഞാങ്ങാട്ടി സ്വദേശികളായ ജിതിൻ, ആര്യ എന്നിവരും ശില്പശാലയിൽ പങ്കാളികളായി. പ്രധാനാധ്യാപകൻ P T Moideenkutty, SRG convener K Bindu, വിദ്യാരംഗം convener K Bindu തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. അറബിക്, സംസ്കൃതം, ഇംഗ്ലീഷ്, മലയാളം ക്ലബ്ബുകളുടെ ഉദ്ഘാടനമാണ് സംയുക്തമായി നടത്തിയത്.
അങ്ങനെ മനസ്സിലാക്കിയാൽ മതി ഇപ്പൊ തൽക്കാലം. പക്ഷെ നമ്മളീ പറയുന്നതിന് വല്ല യുക്തിയുണ്ടോ? പപ്പടം കാച്ചിയ പൊള്ളുണ്ടോ ചോദിക്കും, വെളിച്ചെണ്ണ പരിണിക്ക് മൂടുണ്ടോ ചോദിക്കും, ഉറുമ്പുകൾ ഇങ്ങനെ തീവണ്ടിയെ വലിച്ചു കൊണ്ടുപോകണമെന്ന് പറയണം. വല്ല യുക്തിയുണ്ടോ? ഉണ്ടോ? ഒരു നാല് വരിക്ക് പാട്ടുണ്ടോ?